നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തീർച്ചയായിട്ടും ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിങ്ങളുടെ മുഖം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മായുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രണയത്തിന്റെ ശക്തി. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ മുഖം മായാതെ കിടക്കുന്നുണ്ടോ? നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണോ ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സത്യത്തിൽ നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹത്തിനേക്കാൾ ഉപരി കടപ്പാടാണുള്ളത്. കടപ്പാടെന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് കിടക്കുമ്പോൾ ഒന്നും നോക്കാതെ മനസ്സ് തുറന്ന് നമ്മളെ സഹായിക്കുന്നവരെയാണ് സഹായിക്കുന്നവരോടാണ് നമ്മൾക്ക് കടപ്പാടുണ്ടാവുക. അത്തരം ഒരു കടപ്പാടാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഈ വ്യക്തി എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുമ്പോൾ അല്ലെങ്കിൽ ഊരാക്കുടുക്കിൽ പെട്ട് കിട പെട്ടുകിടക്കുമ്പോൾ ഈ വ്യക്തിയെ പുറത്തേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയത്നമാണ് എന്നാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു സന്ദർഭവും ആ ഒരു ദിവസവും ഈ വ്യക്തി ഒരിക്കലും മറക്കുകയില്ല. ഈ വ്യക്തിക്ക് അത് മറന്നു കളയാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിറഞ്ഞൊഴുകുന്ന സ്നേഹത്തിന് സമാനമായി നിൽക്കുന്ന വ്യക്തി. നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ഈ വ്യക്തി മാത്രമുള്ളൂ. ഈ വ്യക്തിയുടെ ഹൃദയത്തിലാണെങ്കിലും നിങ്ങൾ മാത്രമുള്ളൂ. ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ, ദൂരേക്ക് പോകാൻ സാധിക്കുകയില്ല. പല പ്രാവശ്യവും അങ്ങനെ പോയിട്ടുണ്ട്. പോയതിനേക്കാൾ വേഗതയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വന്നിട്ടുമുണ്ട്. കണ്ണീ കണ്ണുനീരിൽ കുതിർന്നു പോയിട്ടുള്ള പല ദിവസങ്ങളിലൂടെയും ഈ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുള്ള തീരുമാനത്തിന്റെ മുന്നിൽ വന്നിരിക്കുന്ന കണ്ണീരോട് കൂടിയാണ്. നിങ്ങളെ പല പ്രാവശ്യവും വേണ്ടാന്ന് വെക്കേണ്ടി ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, സമ്മർദ്ദം കൊണ്ടായിരിക്കാം, അങ്ങനെയെല്ലാം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഏറ്റവും പോസിറ്റീവ് എന്ന് ഈ വ്യക്തി തിരിച്ചറിയുകയാണ്.
നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ഈ വ്യക്തിക്ക് പോസിറ്റീവായി വന്നു ഭവിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്കുള്ള പോസിറ്റീവ് എനർജി ഈ വ്യക്തി നന്നായി തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളിലേക്ക് മാറ്റിയെടുക്കുവാൻ തയ്യാറല്ല. നിങ്ങളെ വേദനിപ്പിക്കാൻ മറ്റുള്ളവർ ഈ വ്യക്തിയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കുവാനും ഒറ്റപ്പെടുത്തുവാനും വേണ്ടി മറ്റുള്ളവർ ഈ വ്യക്തിയെ പിരികേറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് ഒരു നിമിഷമെങ്കിലും വീണു പോയെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് നിങ്ങളെ വിട്ടുപോകാൻ ഈ വ്യക്തി തയ്യാറായില്ല. നിങ്ങളെ വേദനിപ്പിക്കാനും ഈ വ്യക്തി തയ്യാറായില്ല എന്നാണ് കാണപ്പെടുന്നത്. നമുക്കിവിടെ ഒരു ചിത്രശലഭം തൻ്റെ മുട്ടയിൽ നിന്നും ഒരു ചിത്രശലഭത്തിലേക്ക് വരുന്നത് വരെയുള്ള ഒരു പ്രോസസ്സിനെയാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ഒരു പ്രക്രിയ. ആ ഒരു രീതി തന്നെയാണ് ഈ പ്രണയബന്ധത്തെയും നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഇതതിന്റെ പരിപൂർണതയിൽ എത്തുന്നത് വരെയും ഈ പ്രണയബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇത് എവിടെയും വെച്ച് ഒരു കാരണവശാലും നിൽക്കുന്നില്ല. ഇത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഇത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടണമെന്ന് വിചാരിച്ചാൽ പോലും അതിന് സാധിക്കാത്ത അവസ്ഥയാണ് കാണപ്പെടുന്നത്. നമുക്കിവിടെ നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ തൊട്ട് ഈ വ്യക്തിക്ക് പറയാൻ പറ്റും നിങ്ങളാണ് ഏറ്റവും പോസിറ്റീവ് എന്നുള്ളത്, നിങ്ങളാണ് ഈ വ്യക്തിയെ അത്രമേൽ സ്നേഹിച്ചിട്ടുള്ളത് എന്നുള്ളത്. കാരണം ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം, ശത്രുക്കൾ കടന്നു വന്നപ്പോൾ നിങ്ങളാണ് ഈ വ്യക്തിയെ കാത്തു സൂക്ഷിച്ചത്, ഉള്ളം കയ്യിൽ കാത്തു സൂക്ഷിച്ചതും സംരക്ഷിച്ചതും. അത് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏറ്റവും നന്നായി പറയാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ പോസിറ്റീവായി നിൽക്കുന്ന പലതരത്തിലുള്ള എനർജിയാണ്. പലതരത്തിലുള്ള എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ മിഖായേൽ മാലാഖയുടെ സാന്നിധ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മിഖായേൽ മാലാഖ എന്ന് പറയുമ്പോൾ വളരെയധികം നിങ്ങളെ കൺസിഡർ ചെയ്യുകയും നിങ്ങളെ മാത്രം നോക്കി നിൽക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുവരുന്ന മാലാഖയാണ്. അവിടെ നിങ്ങളോടുള്ള സ്നേഹം ഈ വ്യക്തി പ്രകടിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. പലതരത്തിലുള്ള പോസിറ്റീവ് എനർജികളും ഈ പ്രണയബന്ധത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതെല്ലാം തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിശ്വാസമാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അത്രയും പോസിറ്റീവായി നമുക്ക് പറയാൻ സാധിക്കുന്ന മറ്റൊരു കാര്യവുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഈ പേഴ്സണെ സംബന്ധിക്കുന്ന എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് എനർജിയും നിങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി ഏതൊക്കെ രീതിയിൽ മര്യാദക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പേഴ്സൺ ഒരു കാരണവശാലും നിങ്ങളെ വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ വേണ്ടാന്ന് വെക്കുന്ന ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി ഇരുട്ടിലേക്ക് മറഞ്ഞു പോവുക തന്നെ ചെയ്യും. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം എന്ന് പറയുന്നത് പോലും ഒരു യാന്ത്രികതയിൽ നടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ യാന്ത്രികതയിൽ നടക്കുക എന്ന് പറയുമ്പോൾ പോലും നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ യാന്ത്രികപരമായിട്ട് പോകുന്ന ഒരു രീതി തന്നെയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യമാണ് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി ഈ വ്യക്തിക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ്. ആ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളിലൂടെ മാത്രം സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ എന്നെന്നും കൈ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ കോർത്ത് പിടിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ആ ഒരു സ്നേഹം നിൽക്കുന്നത്. ഇതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്ന പ്രത്യേകതകൾ. ഇത്രയൊക്കെ പ്രത്യേകതകളുള്ള നിങ്ങളെ എങ്ങനെയാണ് ഈ വ്യക്തി ഉപേക്ഷിച്ചിട്ട് പോവുക? ഈ വ്യക്തിയുടെ മനസ്സിലും ഹൃദയത്തിലും നിങ്ങളുടെ മുഖം തന്നെയാണ് മായാതെയും മറയാതെയും കിടക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ മുഖം ഈ വ്യക്തിയുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. അതാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി ഏറ്റവും പോസിറ്റീവായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനസ്സിനുടമയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. മുന്നോട്ടുള്ള വഴിയിൽ പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. നമ്മൾ മുന്നോട്ട് വണ്ടിയെടുത്ത് യാത്ര ചെയ്യുമ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആകാം, ടയർ പഞ്ചറാകാം എന്നി എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കാം. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ദൈവങ്ങളെയും മാലാഖമാരെയും പ്രാർത്ഥിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവരുടെ ഒരു പ്രൊട്ടക്ഷനും എനർജിയും അനുഗ്രഹവും നിങ്ങളിലേക്കും ഈ പ്രണയബന്ധത്തിലേക്കും വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ പരിപൂർണമായിട്ടും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് മിഖായേൽ മാലാഖയാണ്. മിഖായേൽ മാലാഖയെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ മാലാഖ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഏത് വിധത്തിൽ പോലും കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങളോട് വളരെ ദേഷ്യത്തോടെ ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് അതിൻ്റെതായിട്ടുള്ള പശ്ചാത്താപവും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ മുഖം വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള തിരിച്ചടിയും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ ഭൂമിക്ക് സമാനമായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾ എപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങളുടെ തീരുമാനങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വരികയില്ല.
നിങ്ങളുടെ അപ്പിയറൻസിൽ മാറ്റങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിൽ മാറ്റങ്ങൾ വന്നേക്കാം. പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങൾക്കോ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്കോ നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയത്തിനോ ഒരിക്കലും മാറ്റങ്ങൾ വരില്ല. കാരണം സാഹചര്യത്തിനൊത്ത് മാറ്റി പറയുന്ന സ്വഭാവം നിങ്ങൾക്കില്ല എന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് ഈ വ്യക്തി അത് മനസ്സിലാക്കി എടുത്തിട്ടുള്ളത്. ആദ്യമൊന്നും നിങ്ങളെ മനസ്സിലാക്കുവാനോ വിശ്വസിക്കാനോ സാധിക്കാത്ത വിധത്തിലായിരുന്നു ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം നിങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. നിങ്ങൾ എത്രമാത്രം സത്യസന്ധത കാണിച്ചാലും അതിൻ്റെ അതിനെ നൂറ് ശതമാനം വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നില്ല ഈ വ്യക്തി നിന്നിരുന്നത്. അപ്പോഴും ഈ വ്യക്തിക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളാണ് ഏറ്റവും വലിയ വ്യക്തികളായി കാണപ്പെടുന്നത്, ഏറ്റവും നന്മ നിറഞ്ഞ വ്യക്തികളായി കാണപ്പെടുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഈ വ്യക്തി പലപ്പോഴും ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.